എല്ലാവർക്കും നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിക്കപ്പെട്ടതായി നമുക്കറിയാം. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും തന്നെ ജയിലിലാണ്. പല സമയത്തായിട്ട് പലരും ജാമ്യാപേക്ഷയൊക്കെ വിവിധ കോടതികളിൽ കൊടുക്കുന്നുണ്ടെങ്കിലും കോടതികളൊന്നും തന്നെ അനുഭാവപൂർവ്വം അത് പരിഗണിക്കാറില്ല. ഇവർക്കെതിരെയുള്ള കണ്ടെത്തലുകൾ ഗുരുതരമാണ് എന്നാണ് പറയുന്നത്. ഇതിൽ ചില വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അത്തരത്തിൽ ഒരു വിധി ഇന്നലെ ഉണ്ടായി. ഡൽഹി ഹൈക്കോടതിയിൽ നിന്നാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് അറസ്റ്റിലായിരിക്കുന്ന ഇ അബൂബക്കർ, അദ്ദേഹത്തിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് തുടങ്ങിയ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ജാമ്യം വേണം എന്ന് പറഞ്ഞ് ഡൽഹി ഹൈക്കോടതിയിൽ പോയതാണ്. എൻ ഐ എക്ക് എതിരെയാണ് ഈ കേസ്. എന്നാൽ ആ കേസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന വിധി എന്താണ് എന്നതിനെപ്പറ്റി അധികം മലയാള മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ചില കണ്ടെത്തലുകൾ, പരാമർശങ്ങൾ ഒക്കെയുള്ള വിധിയാണ്. അതുകൊണ്ട് ആൾക്കാരിലേക്ക് അത് എത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലുള്ള ഒന്നാമത്തെ കാര്യം പോപ്പുലർ ഫ്രണ്ട് എന്നത് ഒരു തീവ്രവാദ സംഘടനയാണ് എന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ്. വിധിയിൽ കോടതി പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: The central government had credible information that the members, office bearers and cadres of Popular Front of India along with others were conspiring, raising or collecting funds within India or from abroad for committing or getting committed terrorist acts in various parts of India, including states of Kerala, Tamil Nadu, Karnataka, Uttar Pradesh and Delhi, et cetera. അതായത് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്തിനുള്ളിൽ നിന്നും വിദേശത്തു നിന്നും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതായും അത് കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതായും കേന്ദ്ര സർക്കാരിന് കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് കോടതി പറയുന്നത്. ഇതിലെ രണ്ടാമത്തെ ഗുരുതരമായ പരാമർശം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥയും ഭരണഘടനയും എല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ശരിയാ നിയമം നടപ്പാക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള കോടതിയുടെ കണ്ടെത്തലാണ്. കോടതി അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ: During the course of investigation, plentiful of evidence was collected which suggested that P F I was acting through its N E C members, including appellant Abubakar E, and they had conspired and covertly aimed to establish Islamic Sharia law in India by or before the year two thousand forty-seven by overthrowing the democratic and constitutional system of government by raising an army of jihadists who would lead the armed struggle for establishing caliphate in India and to achieve said objective. അതായത് ഇന്ത്യയിലുള്ള ജനാധിപത്യ ഭരണക്രമത്തിനെയും അതേപോലെ നമ്മുടെ ഭരണഘടനയും അട്ടിമറിച്ചുകൊണ്ട് ഒരുപറ്റം ജിഹാദികളെ സംഘടിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനോ അതിനു മുൻപോ ഇസ്ലാമിക നിയമം അല്ലെങ്കിൽ ശരിയ നിയമം നടപ്പാക്കിക്കൊണ്ട് ഇന്ത്യയിൽ ഒരു കാലിഫേറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലാണ് ഇവിടെ ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് എങ്ങനെ ചെയ്യാനാണ് അവർ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ഒന്ന്, using social and political activities of P F I and its frontal organisations to attract large number of Muslim youths. Popular Front അല്ലെങ്കിൽ അതിന്റെ മറ്റുള്ള സംഘടനകൾ വഴി മുസ്ലിം യുവാക്കളെ കൂടുതലായിട്ട് ഈ സംഘടനയിലേക്ക് കൊണ്ടുവരിക.
രണ്ട്, Inciting enmity and hatred against the Hindus by propaganda of Islam in danger in India and atrocities being committed against the Muslims by Hindus and Hindu organisations. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വലിയ അപകടത്തിലാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രചരണം ഉണ്ടാക്കുക, ഹിന്ദുക്കളും ഹിന്ദു സംഘടനകളും അവരെ ലക്ഷ്യം വെക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രൊപ്പഗണ്ട നടപ്പാക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ കാര്യം. മൂന്ന്, Identifying Muslim youth gullible to such propaganda and radicalising them for participating in jihad. ഇത്തരത്തിലുള്ള പ്രചരണത്തിൽ വീണു പോകുന്ന മുസ്ലിങ്ങളെ റാഡിക്കലൈസ് ചെയ്തതിനു ശേഷം അവരെ ജിഹാദികളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം. നാല്, Organising terrorist camps where arms training was imparted for commission of violent and terrorist acts. നാല്, സായുധ ക്യാമ്പുകൾ നടത്തുക, അവിടെ വളരെ വയലന്റ് ആയിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആയുധ പരിശീലനം ജിഹാദികൾക്ക് നൽകുക എന്നുള്ളതായിരുന്നു. അഞ്ച്, Raising funds and distributing them for terrorist activities and for procurement of weapons. അഞ്ച്, വലിയ രീതിയിൽ ധനസമാഹരണം നടത്തി ആയുധങ്ങൾ വാങ്ങുന്നതിനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അതിനെ ഉപയോഗിക്കുക. ആറ്, Creating hit squads by recruitment of radicalised Muslim youth to eliminate Hindu leaders and to create an army. അതായത് ആറാമത്തെ പോയിന്റിൽ പറയുന്നത് റാഡിക്കലൈസ് ചെയ്യപ്പെട്ട മുസ്ലിം യുവാക്കളെ ചേർത്ത് സായുധമായിട്ടുള്ള ഒരു ആർമി ഉണ്ടാക്കുക, അതുവഴി ഹിന്ദു നേതാക്കളെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിറ്റ് സ്ക്വാഡുകൾ ഉണ്ടാക്കുക എന്നതായിരുന്നു. ഏഴാമത്തേത് Inciting its members to join ISIS and implement ISIS tactics for establishment of caliphate in India. അവരുടെ അംഗങ്ങളായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും ഐസിസിൽ ചേർന്ന് ഒരു കാലിഫേറ്റ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. അതീവ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഇവയെല്ലാം. എന്തുകൊണ്ടാണ് ഇവയൊന്നും തന്നെ മാധ്യമ ശ്രദ്ധ നേടാഞ്ഞത് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇനി ഇതിലെ മൂന്നാമത്തെ ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ: Such statements also go on to show that the objective of such weapon training was with the idea of overthrowing the democratically elected government to replace the Constitution of India with a caliphate Sharia law. ഇത്തരത്തിലുള്ള സായുധ പരിശീലനമെല്ലാം നടത്തിയതിനു ശേഷം ഇന്ത്യയിലുള്ള ജനാധിപത്യ ഭരണ സംവിധാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട്, നമ്മുടെ ഭരണഘടനയെ അസാധുവാക്കിക്കൊണ്ട് ഇസ്ലാമിക ശരിയ നിയമം ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചത് എന്നാണ് ഡൽഹി ഹൈക്കോടതി കണ്ടെത്തുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ്. ഈ കണ്ടെത്തലുകളെല്ലാം തന്നെ മാധ്യമ ശ്രദ്ധ നേടേണ്ടതാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായില്ല എന്ന കാര്യം എന്നെ അതിശയിപ്പിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നടത്തിയിരുന്ന തീവ്രവാദ പ്രവർത്തനത്തിനെ പറ്റി വളരെ വ്യക്തമായിട്ടുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹി ഹൈക്കോടതി ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇത്തരത്തിലുള്ള ആപൽക്കരമായിട്ടുള്ള ഒരു സംഘടനയെ, അതും നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച, നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ അസാധുവാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു സംഘടനയെ നിരുപാധികം നിരോധിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത കേന്ദ്ര സർക്കാരിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.